നമസ്കാരം. പണിമുടക്ക് എന്ന പേരും പറഞ്ഞ് സംസ്ഥാനമൊട്ടാകെ കഴിഞ്ഞ ദിവസം വൻ ഗുണ്ടായിസമാണ് അരങ്ങേറിയത്. പണിമുടക്കുമായി ബന്ധപ്പെട്ട് വന്ന സകല വാർത്തകളും കണ്ടാൽ സഹിക്കാൻ സാധിക്കില്ല. പോരാത്തതിന് സർക്കാരിന്റെ മൗനാനുവാദത്തോടെയാണല്ലോ ഇത്തരം ഗുണ്ടായിസങ്ങൾ ഇവിടെ നടന്നത് എന്ന് ഓർക്കുമ്പോഴാണ് പ്രബുദ്ധ കേരളത്തിന്റെ നിലവാരം മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിലും ഇന്ത്യ ഒട്ടാകെ ആഹ്വാനം ചെയ്ത ഈ പണിമുടക്ക് കേരളത്തിൽ മാത്രമാണ് നടന്നത്. അതും ഇത്രയ്ക്ക് പരിതാപകരമായി. പാർട്ടി പ്രവർത്തകരുടെ തോന്നിവാസങ്ങൾ മാത്രമായിരുന്നു ഈ പണിമുടക്കിലുടനീളം നമ്മൾ കണ്ടത്. അതിൽ എടുത്തു പറയേണ്ട ഒരു വിഷയം ഇതാണ്. അതായത് സൈനിക ക്യാമ്പിലേക്ക് സാധനങ്ങൾ എത്തിക്കാനുള്ള വാഹനം തടഞ്ഞ് സമരാനുകൂലികൾ ചാവി ഊരിയെടുത്ത് സംഘർഷത്തിനിടയാക്കി. തടയാൻ ശ്രമിച്ച പോലീസുകാരനെ സമരാനുകൂലികൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ആർമി സപ്ലൈ നടത്തുന്ന വാഹനമാണെന്ന കാര്യം ബോധ്യപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് പോലീസുകാരനെ പണിമുടക്കിനെ അനുകൂലിച്ചെത്തിയവർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. മർദ്ദിക്കാൻ ശ്രമിക്കുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന പോലീസുകാർ ആദ്യം മൗനം പാലിച്ചു. തെറിവിളിയും ഭീഷണിയുമായി സമരാനുകൂലികൾ പാഞ്ഞെടുത്തതോടെ ഒടുവിൽ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് പോലീസുകാരനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ആക്രമിക്കാനായി കൂട്ടം ചേർന്നെത്തിയ സമരാനുകൂലികൾക്കിടയിൽ പോലീസുകാരനെ പിന്തിരിപ്പിച്ച് കൂട്ടിക്കൊണ്ടു പോകുമ്പോഴും വെല്ലുവിളിച്ച് പിന്നാലെ എത്തി. ഇതിനിടയിൽ ഒരാൾ മർദ്ദിക്കാൻ പാഞ്ഞെടുത്തു. കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരാണ് പിന്നീട് പിന്തിരിപ്പിച്ചത്. ആർമി സപ്ലൈ വാഹനത്തിന് പിന്നാലെ എത്തിയ K S R T C super deluxe ബസും തടഞ്ഞിട്ട് ഇവർ ആക്രമണം നടത്തി. സംഭവത്തിന്റെ വീഡിയോ പ്രചരിച്ചതോടെ സമരക്കാർക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം ഉയരുന്നത്. വല്ലാത്ത വേദന തോന്നി. ഊച്ചാളി രാഷ്ട്രീയക്കാരന്റെ പ്രവൃത്തി കണ്ടല്ല, നിയമം പാലിക്കാൻ കൂടെ നിൽക്കേണ്ട സഹപ്രവർത്തകർ തന്നെ അയാളെ ഒറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ. നിങ്ങളാണ് സാർ ശരി, നിങ്ങൾ മാത്രം അർഹനാണ് ആ കൂട്ടത്തിൽ പോലീസ് എന്ന വാക്കിന് അർത്ഥം നൽകിയ ഒരേ ഒരാൾ. നിങ്ങൾ അയാൾക്കൊപ്പമെങ്കിൽ മാത്രം ഷെയർ ചെയ്യുക. ലോകമറിയട്ടെ കേരള മോഡൽ എന്താണെന്ന്, കേരള പോലീസ് എന്താണെന്ന്. ഈ വീഡിയോ മുഴുവനായും കാണുക. നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു സാധാരണ പോലീസുകാരൻ ഒറ്റപ്പെടുന്നത് നിങ്ങൾക്ക് കാണാനാകും. നിങ്ങൾ ആ പോലീസുകാരന് ഒപ്പമാണോ അതോ ആ രാഷ്ട്രീയക്കാർക്കൊപ്പമാണോ എന്ന് ചിന്തിക്കുക. സമൂഹ മാധ്യമത്തിൽ വൈറലായ ഒരു കുറിപ്പാണെന്ന് ഞാൻ അതിനെയാണ് ഇപ്പോൾ വായിച്ചത്. മലപ്പുറം മഞ്ചേരിയിൽ പണിമുടക്കിനിടെ പോലീസിനെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ സി പി എം ഏരിയ സെക്രട്ടറിക്കെതിരെ ഇതിനെ തുടർന്ന് പോലീസ് കേസെടുത്തു. C P M Manjeri area secretary Firoz Babu അടക്കം ഇരുപത് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതിനും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനെതിരെയുമാണ് കേസ് നടന്നത്. അതേ ദിവസം കഴിഞ്ഞ ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറിലെ പണിമുടക്കിൽ സംസ്ഥാനത്ത് മുഴുവൻ നമ്മൾ കണ്ടത് ബന്ദിന്റെ ഒരു പ്രതീതിയാണ്. തൊഴിലാളി സംഘടനകളും അതുപോലെ ഇടത് സർവീസ് സംഘടനകളും നടത്തുന്ന പണിമുടക്കിൽ സംസ്ഥാനത്ത് ജനജീവിതം സ്തംഭിച്ചു. കടകമ്പോളങ്ങളൊന്നും തന്നെ പ്രവർത്തിച്ചില്ല. കൂടാതെ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയില്ല. K S R T C നടത്തിയത് വിരലിൽ എണ്ണാവുന്ന സർവീസുകൾ മാത്രമാണ്.
ചുരുക്കം ഓട്ടോകളും ടാക്സികളുമാണ് നിരത്തിലിറങ്ങിയത്. സ്വകാര്യ വാഹനങ്ങളും ചരക്ക് വാഹനങ്ങളും സമരാനുകൂലികൾ ചിലയിടങ്ങളിൽ തടഞ്ഞു. ട്രെയിൻ ഗതാഗതം സാധാരണ നിലയിലായിരുന്നു. തുറന്ന കടകൾ സർക്കാർ ബലം പ്രയോഗിച്ച് അടപ്പിച്ചു. സംസ്ഥാനത്ത് പലയിടത്തും ജോലിക്കെത്തിയവരെ സമരാനുകൂലികൾ തടഞ്ഞത് സംഘർഷത്തിനിടയാക്കിയത് സർക്കാർ ഓഫീസുകളിൽ ഹാജർ നില കുറവായിരുന്നു. ഡയസ്നോൺ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും സമരത്തെ അനുകൂലിക്കുന്നവർ ജോലിക്കെത്തിയില്ല. സെക്രട്ടേറിയറ്റിൽ നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറിൽ നാനൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് ഹാജരായത്. മറ്റ് സർക്കാർ ഓഫീസുകളിലും ഹാജർ നില കുറവാണ്. congress അനുകൂല സർവീസ് സംഘടനകൾ പണിമുടക്കിൽ പങ്കെടുത്തില്ല. ബാങ്കുകളും പോസ്റ്റ് ഓഫീസുകളും അടപ്പിച്ചു. ചുരുക്കി പറഞ്ഞാൽ സാധാരണക്കാരുടെ ജീവിതമാണ് ഇവരുടെ ഈ ഗുണ്ടായിസത്തിൽ അനുഭവിച്ചത് മുഴുവൻ. എന്താണ് നിങ്ങൾക്ക് ഈ കഴിഞ്ഞ ദിവസത്തെ സമരത്തെക്കുറിച്ചുള്ള അഭിപ്രായം? തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.